തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര് ജയിക്കും? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബി ജെ പി ജയിക്കുമെന്ന ഒരു പ്രതീക്ഷ പലർക്കുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒന്നാം ഘട്ടം തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഭാഗത്താണ് വോട്ടെടുപ്പ് നടന്നത്. ആ വോട്ടെടുപ്പ് നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷയോടുകൂടി പല മുന്നണികളും, അതായത് എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി എല്ലാം നോക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കും എന്നുള്ളതിൻ്റെ വലിയൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ, അതായത് എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണം പിടിക്കുന്ന അവസരത്തിൽ പോലും ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ് കൊടുത്തിരുന്നത്. ബി ജെ പി നിലനിർത്തിയിരുന്ന മുപ്പത്തഞ്ചോളം സീറ്റുകൾ മാറി മറ്റ് മുപ്പത്തഞ്ച് സീറ്റുകൾ പിടിക്കുകയും ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ബഹുഭൂരിപക്ഷ സീറ്റുകളും എൽ ഡി എഫ് ജയിക്കുകയും എൽ ഡി എഫ് ഉണ്ടായിരുന്ന യു ഡി എഫ് ഉണ്ടായിരുന്നമായ സീറ്റുകളിലേക്ക് ബി ജെ പി ജയിക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ വർഷം കണ്ടത്. അപ്പോൾ കഴിഞ്ഞ തവണ ഇങ്ങനെ ഒരു വിജയം, അട്ടിമറി വിജയം, അതായത് ഒരു വലിയ നേട്ടം, വിജയം എന്ന് പറയാൻ കഴിയും നേട്ടം, അത് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്ത തിരുവനന്തപുരം നിവാസികൾ ഇത്തവണ ബി ജെ പി അധികാരത്തിലെത്തിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇനി രണ്ടാം ഘട്ടം തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ആ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ നോക്കുന്ന പഞ്ച കോർപ്പറേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നഗരസഭ എന്ന് പറയുന്നത് പാലക്കാടാണ്. അപ്പോൾ വടക്ക് പാലക്കാടും തെക്ക് തിരുവനന്തപുരവും വലിയ തോതിലുള്ള ഒരു ബി ജെ പി പ്രതീക്ഷ ഉണ്ടാക്കുന്ന രണ്ട് നഗരസഭകളാണ് എന്നുള്ളതാണ്. എന്തായാലും ശരി തന്നെ പാലക്ക പാലക്കാട് ഇനി എന്താവും എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം മുന്നിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞു പോയ തെരഞ്ഞെടുപ്പിനെ പറ്റിയിട്ട് ചില പ്രവചനങ്ങൾ കൂടി വരുന്നുണ്ട്. എന്താണെന്നല്ലേ, പ്രീപോൾ സർവേ അല്ല, പ്രീപോൾ സർവേ പങ്കുവച്ചതിൻ്റെ പേരിൽ ആ മുൻ ഡി ജി പി ആയിരുന്ന ആർ ശ്രീ ശ്രീലേഖയ്ക്കെതിരെയൊക്കെ നടപടിയൊക്കെ വരികയും അവരുടെ അതൊക്കെ പിൻവലിക്കാനൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും അത് പ്രീപോൾ സർവേ ആണ്. ആ പ്രീപോൾ സർവേയിൽ പറഞ്ഞിരുന്നത് ബി ജെ പിക്ക് അറുപത്തിയഞ്ച് സീറ്റ് വരെ കിട്ടാമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരും. പക്ഷേ അത് പ്രീപോൾ സർവേ ആയതുകൊണ്ടും അതിന് മറ്റ് അത്രയേറെ, അതായത് പൂർണ്ണമായിട്ട് നമുക്കിങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ എന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും ഇപ്പോൾ വരുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാസ്കരൻ നായർ അജയൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഹാൻഡിലുണ്ട്. അദ്ദേഹം ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അതൊരു പ്രവചനമാണ്, ജ്യോതിഷ പ്രവചനമാണ്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴാം തീയതി ദിലീപിൻ്റെ ശിക്ഷാവിധി എന്താകും എന്നുള്ളതിനെ കുറിച്ചിട്ടും ഇതേ ഹാൻഡിൽ ഒരു പ്രവചനം പങ്കുവച്ചിരുന്നു. ഒരു ജ്യോതിഷിയുടെ പ്രവചനമാണ് പങ്കുവച്ചത്. എന്തായാലും ആ പ്രവചനം സത്യമായിരിക്കുന്നു, ദിലീപ് ശിക്ഷിക്കപ്പെട്ട് പെട്ടിട്ടില്ല. അപ്പോൾ ആ കുറിപ്പിനെ പറ്റിയിട്ട് India Live ഒരു വീഡിയോ ചെയ്തിരുന്നു. vadayar sunil സാറാണ് ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം കൃത്യമായിട്ട് ദിലീപിൻ്റെ കേസിനെ പറ്റിയിട്ടും ഈ പറയുന്ന പ്രവചനത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതേ ഭാസ്കരൻ നായർ അജയൻ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രവചനം എന്ന് പറയുന്നത് ഫലിക്കുമെന്നാണ് നമുക്ക് ദിലീപിൻ്റെ ഒരു കേസിൻ്റെ അതിലെ പ്രവചനം പോലെ ഇതും ഫലിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രവചനം ഇതാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു ആദ്യം ഒരു മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഞാൻ പിന്നെ വരാം. ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഫലമാകുമെന്ന് പറയാം. വോട്ടെണ്ണാം വോട്ടെണ്ണാൻ എന്താണ് ഫലം, ആരാണ് ഭരിക്കുന്നത് എന്നറിയാൻ വെറും നാല് ദിവസങ്ങൾ കൂടിയാണ് ബാക്കി നിൽക്കുന്നത്. എന്തെങ്കിലും ജ്യോതിഷ വിധി പ്രകാരം എന്താണ് സ്ഥിതി എന്നറിയാൻ പലർക്കും താല്പര്യമുണ്ട് എന്നുള്ളത് അദ്ദേഹം കുറിപ്പിലൂടെ പറയുന്നുണ്ട്. പോസ്റ്റ് വായിച്ചിട്ട് എന്നെ കമ്മിയെന്നും വിവരം കെട്ടവനെന്നും ഒക്കെ വിളിക്കുമായിരിക്കും. അവരോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് പെട്ടിയിലുമായി ഈ എൻ്റെ ഈ പോസ്റ്റ് ശരിയായാലും തെറ്റിയായാലും യഥാർത്ഥ ഫലത്തിനൊരു കോട്ടവും സംഭവിക്കില്ല എന്നൊരു മുൻകൂറായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഇനി ആ ഫലത്തിലേക്ക് വരാം. ഈ പറയുന്ന ജ്യോതിഷി മെസ്സഞ്ചറിൽ കൂടെ അയച്ചു കൊടുത്തതാണ്. അയച്ചു തന്ന ഫലം അതേപടി പോസ്റ്റ് ചെയ്യുന്നു. സാർ, പ്രശ് പ്രവ പ്രശ്നവശാൽ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് എഴുതുന്നത്. നാല് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. തലസ്ഥാനത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ഒറ്റയ്ക്ക് ഭരിക്കാനായുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു ട്വിസ്റ്റുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽ വ്യാഴമാറ്റത്തോടുകൂടി ബി ജെ പി മേയർ തിരുവനന്തപുരത്ത് ഭരിക്കുമെന്ന് കാണുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് ബ്രാക്കറ്റിൽ പറയുന്നുണ്ട്. ശ്രീമതി ശ്രീലേഖ I P എസിൻ്റെ കാര്യവും പറയുന്നുണ്ട്. അതാണ് ഇതിലത്തെ മൂന്ന് രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത്. അത് തുടക്കത്തിൽ പറഞ്ഞതാണ്, ഞാൻ പിന്നെ പറയാമെന്ന് ആദ്യം ബി ജെ പിയുടെ കാര്യം പറയാമെന്ന് പറഞ്ഞത്. അതായത് ശ്രീലേഖ I P S ജയിക്കില്ല എന്നാണ്, ഇലക്ഷനിൽ പരാജയപ്പെടുമെന്നാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ശ്രീലേഖ I P S വ്യാഴം മറഞ്ഞു നിൽക്കുന്നുവെന്നും വിജയസാധ്യത തീരെ കുറവാണെന്നുമാണ് പറയുന്നത്. കേരളത്തിൽ മൊത്തമായി ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇടതു മേൽക്കൈ കാണുന്നു എന്നുള്ളതും ഇതിനകത്ത് പറയുന്നുണ്ട്. ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ കാര്യമായ ചലനമുണ്ടാക്കില്ല എന്ന് പറയുന്നത്. അത് രണ്ടും അങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കണമെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം രണ്ടാം ഘട്ടം ബാക്കി നിൽക്കുമ്പോൾ ഈ ആ രണ്ട് കാര്യങ്ങൾ പറയുന്നത് പ്രവചനത്തിനോട് പ്രവചനം ഏതെങ്കിലും ഒരു ചായ്വ് കാണിക്കുന്നുണ്ടോ എന്നുള്ള വിമർശനവും കൂടി അതിൻ്റെ കൂടെ ഉൾ ഉൾക്കൊള്ളിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും എടുക്കാൻ കഴിയില്ല. അതായത് മൊത്തമായിട്ട് ഇടതുപക്ഷം മേൽക്കോയ്മ നേടുമെന്ന് പറഞ്ഞാൽ അതിനെ അങ്ങോട്ട് അത്രയും ഏറെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നമുക്കറിയാം, എല്ലാ വർഷവും കഴിഞ്ഞ വർഷങ്ങളുടെ ചരിത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് നിർണായകമായ സ്വാധീനമുണ്ട്. സംസ്ഥാനം യു ഡി എഫ് ഭരിക്കുമ്പോഴായാലും എൽ ഡി എഫ് ഭരിക്കുമ്പോഴായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സി പി എമ്മില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനം ചെലുത്താൻ പണ്ട് കാലങ്ങൾ മുൻകാലങ്ങളിൽ പൂർവ്വകാലങ്ങളിലേക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അത് നടക്കണമെന്നില്ല. എന്തായാലും വലിയ മുന്നേറ്റം ബി ജെ പി നടത്തുമെന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ആകാംക്ഷ തരുന്ന അതല്ല. ഇതിൽ ഏറ്റവും ആകാംക്ഷ തരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുതൽ വ്യാഴമാറ്റത്തോടുകൂടി ബി ജെ പി മേയർ തിരുവനന്തപുരത്ത് വരുന്നതാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഡിസംബറായി. ഡിസംബറിൽ ഇപ്പോൾ ഫലം വന്ന് അധികം വൈകാതെ തന്നെ കോർപ്പറേഷൻ അധികാരത്തിലേക്ക് ആരായാലും എത്തും. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, March, April, May, June, ആറ് മാസം ആറ് മാസം അത് ഏതാണ്ട് ഒരു ആറര മാസക്കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ച് ബി ജെ പി മേയർ വന്നേക്കുമെന്നാണ് പറയുന്നത്. ഇനി ബി ജെ പി ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇപ്പോൾ മുതൽ ഈ പ്രവചനം തെറ്റാണെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ മുതൽ തന്നെ ബി ജെ പി അധികാരത്തിൽ വരും, ബി ജെ പി മേയറും വരുമെന്നാണ്. അപ്പോൾ അനുകൂലമായ സമയം ജൂണിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മേയർക്ക് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് ഗുണപ്പെടാമെന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ ഇപ്പോൾ ബി ജെ പി ആണെങ്കിൽ അപ്പോഴും ഗുണപ്പെടുന്ന ഒരു സമയമാണ്, മോശമില്ല എന്നുള്ളതാണ്. പക്ഷേ അല്ല, ഇപ്പോൾ ബി മറ്റ് എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിലോ ജൂണിൽ ഈ പറയുന്ന പോലെ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാകുന്നു, അപ്പോൾ ബി ജെ പി അധികാരത്തിൽ വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ, ഈ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ അതൊരു തൂക്ക് കക്ഷിയായിരിക്കും, ഒരു ഒരു തൂക്ക് ഭരണസമിതി ആയിരിക്കും വരുന്നത് എന്നുള്ളതിനെ പറ്റി പറയേണ്ടി വരും. കാരണം അവർക്ക് പിന്നീട് അവിശ്വാസം വരികയോ ഇല്ലെങ്കിൽ അവരിലുള്ളവർ കൂറുമാറുകയോ എന്തെങ്കിലും ചെയ്ത് ഒരു പ്രശ്നമുണ്ടായി അതിൽ നിന്ന് ഭരണം മാറി ബി ജെ പിയിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാം, ഇല്ലെങ്കിൽ മതിയായ ഭൂരിപക്ഷം സി പി എമ്മിന് ഉണ്ടായില്ലെന്ന് വരാം. എന്തായാലും കരുത്തുറ്റ നേതാക്കളുള്ള ഒരു നഗരസഭയാണ് തിരുവനന്തപുരത്തിൻ്റേത്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ നേതാക്കളെല്ലാം തന്നെ വളരെ പോരാട്ട വീര്യമുള്ള ആൾക്കാരാണ്. നമുക്ക് എടുത്തറിയാവുന്ന ആൾക്കാരെല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ നേരിട്ട് പറയാൻ കഴിയുന്ന നേതാക്കൾ തിരുവനന്തപുരത്തിൻ്റെ ബി ജെ പിയുടെ തന്നെ ഏറ്റവും വലിയ സ്വാധീനമുള്ള നേതാവാണ് V V Rajesh, M R Gopan, നേമത്ത് മത്സരിച്ച എം ആർ ഗോപൻ മുമ്പ് പൊന്നുമംഗലത്ത് നിന്ന് നമ്മുടെ കൗൺസിലറായിട്ടുണ്ട്. അതുപോലെ തന്നെ ആശാനാഥ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്തത്ര മികച്ച നേതൃത്വം ഈ പറയുന്ന തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ നേതാക്കളുണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു ലീഡർഷിപ്പ് തിരുവനന്തപുരത്തുള്ളപ്പോൾ ഇപ്പോൾ ശ്രീലേഖയെ പോലുള്ളവരൊക്കെ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് സാധ്യതയില്ല എന്നൊരു കാരണവശാലും പറയാൻ കഴിയില്ല. ഈ പ്രവചനം പറയുന്നത് ഇപ്പോൾ എന്തായാലും ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല, ബി ജെ പി അല്ല എൽ ഡി എഫ് ആയിരിക്കും വരുന്നതെന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പിയുടെ മേയർ വരുമെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല സൂചനയാണ് ആ സമയത്തുണ്ടാകുന്നത്. ഏതായാലും ഈ പ്രവചനം, ദിലീപിൻ്റെ പ്രവചനം ശരിയായിരുന്നു, അവർ പറഞ്ഞത് കൃത്യമായിട്ട് അതേ ആൾ തന്നെയാണ് ഇപ്പോഴും പ്രവചനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ഘട്ടങ്ങളും നമുക്കൊന്നുകൂടെ പരീക്ഷിച്ച് നോക്കാം. അഥവാ എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ പ്രവചനം ശരിയായില്ലോ, അപ്പോൾ ജൂണിൽ മറ്റൊരു മാറ്റം വരുന്നുണ്ടെങ്കിൽ അപ്പോഴും നോക്കാം, അപ്പോഴും ഈ പ്രവചനം നമുക്ക് ഓർത്തിരിക്കാം, മാറ്റമുണ്ടാവുമോ ഇല്ലേ എന്ന്. എന്തായാലും അടുത്ത ദിവസം, അതായത് പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടം തിരഞ്ഞെടുപ്പ് നടക്കുകയാണ് മറ്റ് ജില്ലകളിൽ. അത് കഴിയുമ്പോൾ തന്നെ ശനിയാഴ്ചയോടുകൂടി ഫലപ്രഖ്യാപനം ഉണ്ടാകും. ആ ഫലപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും എന്താകും കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഫലം എന്നുള്ളത്, കേരളത്തിൻ്റെ വിധിയെഴുത്തെന്നുള്ള ഈ പ്രവചനം സത്യമാകുമോ എന്ന് അപ്പോൾ നോക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നില നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.